പൂരയാമാസ കകുഭോ നിജഖണ്ഡാസ്വനേന ച സമസ്ത ദൈത്യസൈന്യാനാം തേജോവധവിധായിനാം. പൂരയാമാസ കകുഭോ നിജഖണ്ഡാസ്വനേന ച സമസ്ത ദൈത്യസൈന്യാനാം തേജോവധവിധായിനാം. സമസ്ത ദൈത്യസൈന്യാനാം എല്ലാ ദൈത്യസേനകളുടെയും തേജോവധവിധായിന തേജോവധത്തെ വിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ തേജസ്സുകളെ നശിപ്പിക്കുന്ന നിജഖണ്ഡാസ്വനേന തൻ്റെ ഖണ്ഡാസനം കൊണ്ട് കകുഭ ദിക്കുകളെ പൂരയാമാസ പൂരിപ്പിക്കുകയും ചെയ്തു. എല്ലാ അസുരസേനകളുടെയും തേജസ്സുകളെ നശിപ്പിക്കുന്ന തൻ്റെ മണിനാദം അല്ലെങ്കിൽ ഖണ്ഡാനാദം കൊണ്ട് ദേവി ദിക്കുകളെ നിറച്ചു. തതസിംഹോ മഹാനാദേ ത്യാജിദേഭ മഹാമദേ പൂരയാമാസ ഗഗനം ഗാം തഥോപദിശോ ദശാം. തതസിംഹോ മഹാനാദേ ത്യാജിദേഭ മഹാമദേ പൂരയാമാസ ഗഗനം ഗാം തഥോപദിശോ ദശ. തതസിംഹ അനന്തരം സിംഹം, ത്യാജിദേഭ മഹാമദേ ത്യാജിത ദൂരീകരിക്കപ്പെട്ട ഇഭ, ഇഭ എന്ന് പറഞ്ഞ ആനയാണ്, ആനയുടെ മഹാമതേ മഹാമരത്തോടു കൂടിയ അല്ലെങ്കിൽ ആനകളുടെ മഹാമരത്തെ നശിപ്പിക്കുന്ന മഹാനാദേ മഹാനാദങ്ങളാൽ അല്ലെങ്കിൽ മഹത്തായ ഗർജനങ്ങളാൽ ഗഗനം ആകാശവും ഗാം ഭൂമി ഭൂമിയെയും തഥാ ദശ ഉപാദിശ അപ്രകാരം പത്ത് ഉപദിക്കുകളെയും പൂരയാമാസ പൂരിപ്പിച്ചു. അപ്പോൾ ദേവീവാഹനമായ സിംഹം ആനകളുടെ മദം നശിപ്പിക്കുന്ന തൻ്റെ മഹാനാദങ്ങളാൽ ആകാശവും ഭൂമിയും പത്തു ദിക്കുകളും നിറച്ചു. സിംഹഗർജനം മദയാനകളുടെ മദം നശിപ്പിച്ച് അവയെ ഭയപ്പെടുത്തുന്നതാണ്. അങ്ങനെയുള്ള ഗർജനങ്ങളാൽ ദേവിയുടെ സിംഹം ആകാശവും ഭൂമിയും പത്തു ദിക്കുകളും നിറച്ചു. സിംഹഗർജനം സർവത്ര വ്യാപിച്ച് മാറ്റൊലി കൊണ്ടു. തതക്കാളീ സമുത്പത്യാം ഗഗനം ക്ഷ്മാമതാടയാത് കരാഭ്യാം തന്നിനാദേനാം പ്രാക്സ്വനാസ്തേ തിരോഹിതാം. തതക്കാളീ സമുത്പത്യ ഗഗനം ക്ഷ്മാമതാടയത് കരാഭ്യാം തന്നിനാദേന പ്രാക്സ്വനാസ്തേ തിരോഹിത. തഥാ പിന്നെ കാളി കാളിദേവി ഗഗനം സമുത്പത്തി ആകാശത്തേക്ക് ഉയർന്നു ചാടിയിട്ട് ക്ഷ്മാം ഭൂമിയെ കരാഭ്യാം അതാടയത് രണ്ട് കൈകൾ കൊണ്ട് അടിച്ചു. തന്നിനാദേന ആ ശബ്ദത്താൽ തേ പ്രാക്സ്വന ആ മുൻ ശബ്ദങ്ങൾ അല്ലെങ്കിൽ മുമ്പ് പറഞ്ഞ ശബ്ദങ്ങൾ തിരോഹിത മറക്കപ്പെട്ടു. അപ്പോൾ കാളീദേവി ആകാശത്തേക്ക് കുതിച്ചുയർന്ന് ഇരു കൈകൾ കൊണ്ടും ഭൂമിയിൽ അടിച്ചു. ആ അടിയുടെ ശബ്ദത്തിൽ മുൻപ് വിവരിച്ച എല്ലാ ശബ്ദങ്ങളും മറഞ്ഞുപോയി. അപ്പൊ ദേവിയുടെ ശംഖനാദം, ഞാണൊലി, ഖണ്ഡാനാദം, ദേവീവാഹനമായ സിംഹത്തിന്റെ ഗർജനം എന്നീ ശബ്ദങ്ങളാൽ ലോകങ്ങളെല്ലാം പ്രകമ്പിതമാകുന്ന ഘട്ടത്തിലാണ് കാളീദേവി ഉയർന്നു ചാടി ഭൂമിയെ കൈത്തലകൾ കൊണ്ട് അടിച്ചത്. ആ അടിയുടെ ശബ്ദം മറ്റെല്ലാ ശബ്ദങ്ങളെയും കീഴ്പ്പെടുത്തുന്നതായിരുന്നു.
അട്ടാട്ടഹാസമശിവം ശിവദൂതീ ചകാരഹാം തൈ ശബ്ദേരസുരാത്രേസു ശുംഭകോപം പരം യയൗ. അട്ടാട്ടഹാസമശിവം ശിവദൂതീ ചകാരഹ തൈ ശബ്ദൈർ അസുരാത്രേസു ശുംഭകോപം പരം യയോ. ശിവദൂതി ശിവദൂതി ദേവി അശിവം അമംഗളകരമായിട്ട് അട്ടാട്ടഹാസം ചകാര അത്യുച്ചമായ അട്ടഹാസത്തെ ചെയ്തു. തൈ ശബ്ദേ ആ ശബ്ദങ്ങളാൽ അസുര അസുരന്മാർ ത്രേസു ത്രസിച്ചു അല്ലെങ്കിൽ നടുങ്ങി. ശുംഭൻ പരം കോപം യയോ പരമമായ കോപത്തെ പ്രാപിച്ചു. ശിവദൂതി ദേവി ശത്രുക്കൾക്ക് അമംഗളം വരുമാറ് അട്ടഹസിച്ചു. ആ ശബ്ദം കേട്ട് അസുരന്മാർ ഞെട്ടിവിറച്ചു. അത് കേട്ട് ശുംഭൻ അതിയായ കോപമുണ്ടായി. ദുരാത്മം തിഷ്ട തിഷ്ഠേതി വ്യാജഹാരാംബികായതാം തഥാ ജയേത്യഭിഹിതം ദേവേരാകാശ സംസ്ഥിതേ. ദുരാത്മം തിഷ്ട തിഷ്ഠേതി വ്യാജഹാരാംബികായതാ തഥാ ജയേതി അഭിഹിതം ദേവൈർ ആകാശ സംസ്ഥേ. ദുരാത്മൻ ദുരാത്മാവേ, തിഷ്ട തിഷ്ട നിൽക്ക് നിൽക്ക്, ഇതി എന്ന് യഥാ അംബികാ വ്യാജഹാര എപ്പോൾ അംബികാദേവി പറഞ്ഞുവോ, തഥാ അപ്പോൾ ആകാശ സംസ്ഥ ആകാശത്ത് സ്ഥിതി ചെയ്യുന്നവരായ ദേവേ ദേവന്മാരാൽ ജയാ ഇതി നീ ജയിച്ചാലും എന്ന് അഭിഹിതം പറയപ്പെട്ടു. ദുരാത്മാവേ നിൽക്ക് നിൽക്ക് എന്ന് ദേവി പോർവിളി മുഴക്കി യുദ്ധത്തിനൊരുങ്ങിയപ്പോൾ ആകാശത്ത് യുദ്ധം കാണാനായി സ്ഥിതി ചെയ്തിരുന്ന ദേവന്മാർ ദേവിക്ക് മംഗള ജയാംശ ജയ ജയാശംസകൾ ഘോഷിച്ചു.